പ്രയാർ ഗോപാലകൃഷ്ണൻ വന്നു. പ്രയാർ ഗോപാലകൃഷ്ണൻ വന്ന് അദ്ദേഹം എന്താ മിൽമേൽ എന്തൊക്കെ മറിച്ചു, ഭയങ്കരനാണ് എന്നൊക്കെയാണ് ഞാൻ കേട്ടത്. അപ്പം ഞാൻ വിചാരിച്ചു ഗോവിന്ദൻ നായർ സാറിനെ പോലുള്ള ഒരാളായിരിക്കും എന്ന് വിചാരിച്ചു. ഇയാൾ വന്നിട്ട്, ഞാനവിടുത്തെ വിജിലൻസ് ചീഫാണ്, എന്നെ ഇയാൾ കാണാൻ വിസമ്മതിക്കുന്നു. ഞാനിങ്ങനെ ഇതിൽ വിളിച്ചു, ഇൻ്റർകോമിൽ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, സാർ എനിക്ക് സാറുമായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് സംസാ ആ ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം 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 എന്ന് പറഞ്ഞല്ലാതെ എന്നെ ഇയാൾ വിളിച്ചില്ല. അവസാനം ഞാൻ ലെറ്റർ എഴുതി. ഒരു ആവിയില്ല, അനക്കമില്ല, ആവിയില്ല. അതിൻ്റെ ഇടയിൽ മറ്റേ I P S ഉന്നതൻ പ്രോട്ടോക്കോൾ ലംഘിച്ച്, ഞാൻ ഞാൻ എ ജി ആയിട്ട് രണ്ടായിരത്തി എ ജി വണ്ണായിട്ട് രണ്ടായിരത്തി പതിനേഴിൽ ജോലി ചെയ്യുമ്പം അന്ന് പത്മകുമാറാണെന്ന് തോന്നുന്നു. പത്മകുമാർ ശരിക്കുള്ള പ്രോട്ടോക്കോൾ അനുസരിച്ച് വന്ന് ബെഹ്റ സാറിനെ കണ്ടു, D G P Behera sir. അതാണ് പ്രോട്ടോക്കോൾ. അപ്പോൾ ഈ ഞാൻ പറഞ്ഞ ഈ I P S ഉന്നതൻ, ഈ ശബരിമലക്കെതിരായിട്ട് അന്ന് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന I P S ഉന്നതൻ, അയാൾക്ക് ഈ പ്രോട്ടോക്കോൾ ഭയങ്കര ഇതാണ്. പണ്ട് പോലീസുകാരനെ അടിച്ച ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് ഇങ്ങേരുടെ കരിയറിൽ. അങ്ങേര് പ്രോട്ടോക്കോളെല്ലാം ലംഘിച്ച. അപ്പോൾ എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞ് ഡി ജി പി വന്നിരിക്കുന്നു പ്രയാർ ഗോപാലകൃഷ്ണനെ കാണാൻ. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഏത് ഡി ജി പി? അങ്ങനെ ചോദിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ പിന്നെ എനിക്ക് കാര്യം മനസ്സിലായി എന്തിനാണ് ഇയാൾ വന്നതെന്ന്. എന്നെ റെഡിയാക്കണമെന്ന് പറഞ്ഞ്, എന്നെ, അതായത് ഞാൻ ഇവിടെ സമാധാനമായിട്ട് ജീവിക്കരുത്, പ്രസിഡൻറ്റുമായിട്ട് അടിവയ്ക്കണം. അങ്ങനെ പ്രസിഡൻറ്റ് പ്രയാർ ഗോപാലകൃഷ്ണനെ കണ്ട് ബ്രീഫിംഗ് കൊടുത്തു പോയി. അപ്പോൾ അതും കൂടെ കൊണ്ടായിരിക്കും എന്നെ ഇങ്ങനെ വിളിക്കുന്നേയില്ല. അവസാനം എനിക്ക് യാതൊരു നിവൃത്തിയില്ലാതെ ഞാൻ എഴുതി കൊടുത്തു, അങ്ങ് ഇവിടുത്തെ ഏറ്റവും വലിയ കാട്ടുകള്ളന്മാരും കൊള്ളക്കാരുടെയും എല്ലാം തോളിൽ കൈയിട്ടുകൊണ്ട് ഏത് സമയം അങ്ങേരെ മുറിയിൽ ഡിസ്കഷനാണ്. എന്താണ് ഇത്ര ഡിസ്കഷൻ? ഇവിടുത്തെ വിജിലൻസ് ചീഫ് ഇവിടുത്തെ അഴിമതിയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അങ്ങേക്ക് കേൾക്കാൻ ഒരു പതിനഞ്ച് മിനിറ്റ് ഇല്ലെങ്കിൽ, ഇതെല്ലാം ഞാൻ I put it in black and white. എന്നിട്ട് ഞാൻ പിന്നെ കത്ത് കൊടുത്ത് ഞാൻ ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത് അവിടെ ദേവസ്വം ബോർഡിൽ നിന്ന്.